മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേസെടുത്ത് അന്വേഷണം തുടങ്ങി. കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലും മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്ക് നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ കള്ളപ്പണം വെളുപ്പിക്കലിന്റെ പരിധിയിൽ വരുമെന്നാണ് കേന്ദ്ര ഏജൻസിക്ക് ലഭിച്ച നിയമോപദേശം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പിണറായി വിജയന്റെ മകൾക്കെതിരായ ഇ ഡി അന്വേഷണം മറ്റൊരു രാഷ്ട്രീയ പോർമുഖം കൂടിയാണ് തുറക്കുന്നത്. മാസപ്പടിയിലെ കള്ളപ്പണ ഇടപാടാണ് ഇ ഡി പരിശോധിക്കുന്നത്. പ്രതിപക്ഷ കക്ഷി നേതാക്കളെയും അവരുടെ കുടുംബാംഗങ്ങളെയും കേന്ദ്ര സർക്കാർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗിച്ച് ഇല്ലായ്മ ചെയ്യുന്നു എന്ന ആരോപണത്തിനിടെയാണ് പുതിയ നീക്കം. പിണറായി വിജയന്റെ മകൾക്കെതിരെ എൻഫോഴ്സ്മെന്റ് കേസ് ഇൻഫർമേഷൻ റിപ്പോർട്ട് അഥവാ ഇ സി ഐ ആർ ആണ് രജിസ്റ്റർ ചെയ്തത്. വീണ വിജയനും അവരുടെ സോഫ്റ്റ്വെയർ സ്ഥാപനമായ എക്സാലോജിക്കിനും കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്ന് ഇല്ലാത്ത സേവനത്തിന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നൽകിയെന്നായിരുന്നു ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. ഇതുകൂടാതെ ലോൺ എന്ന നിലയിലും വീണയ്ക്ക് പണം നൽകിയിരുന്നു. ഇക്കാര്യത്തിൽ കേന്ദ്ര സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും അന്വേഷണം തുടരുന്നതിനിടെയാണ് ഇ ഡി കൊച്ചി ഓഫീസിന്റെ നടപടി. Veena Vijayan, Exalogic company, C M R L, പൊതുമേഖലാ സ്ഥാപനമായ K S I D C എന്നിവരാണ് നിലവിൽ അന്വേഷണ പരിധിയിലുള്ളത്. സി എം ആർ എല്ലുമായുള്ള സാമ്പത്തിക ഇടപാടിന് പുറമെ വീണ വിജയന്റെ സ്ഥാപനം നടത്തിയ മറ്റ് സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കുമോ എന്ന് വ്യക്തമല്ല. എന്നാൽ ഇല്ലാത്ത സേവനത്തിന് വീണയുടെ കമ്പനി പണം വാങ്ങിയത് കള്ളപ്പണം വെളുപ്പിക്കലിന്റെ പരിധിയിൽ വരുമെന്നാണ് ഇ ഡി കണക്കുകൂട്ടുന്നത്. സി എം ആർ എല്ലിന്റെ ബാലൻസ് ഷീറ്റിൽ കള്ളക്കണക്കിന്റെ പെരുക്കങ്ങളുണ്ടെന്ന് ആദായ നികുതി വകുപ്പും കണ്ടെത്തിയിരുന്നു. അന്വേഷണത്തിന്റെ അടുത്ത പടിയായി വീണയടക്കമുള്ള എതിർകക്ഷികളിൽ നിന്ന് രേഖകൾ ആവശ്യപ്പെടും. സഹകരിച്ചിട്ടില്ലെങ്കിൽ റെയ്ഡ് ചെയ്ത് പിടിച്ചെടുക്കും. തുടർന്നായിരിക്കും ചോദ്യം ചെയ്യൽ. ആവശ്യമെങ്കിൽ സ്വത്തുക്കൾ മരവിപ്പിക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് എൻഫോഴ്സ്മെന്റിന് കടക്കാം. അതേസമയം മാസപ്പടി ആരോപണത്തിൽ ഉപ്പ് തിന്നുന്നവർ വെള്ളം കുടിക്കുമെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ അഴിമതി കാട്ടിയവർക്ക് കണക്ക് പറയേണ്ടി വരുമെന്നും കേന്ദ്രമന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു. മാസപ്പടി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസ് രജിസ്റ്റർ ചെയ്ത വാർത്തയിൽ പ്രതികരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. നരേന്ദ്രമോദി വേട്ടയാടുന്നു എന്ന സി പി എം വാദം വിലപ്പോകില്ല. എം വി ഗോവിന്ദൻ ആദ്യം വീണ വിജയൻ കരിമണൽ കമ്പനിക്ക് നൽകിയ സേവനം എന്താണെന്ന് പറയട്ടെ. C P M B J P ഒത്തുകളി എന്ന ആരോപണം ഉയർത്തിയവർ എവിടെ പോയി എന്നും വി മുരളീധരൻ ചോദിച്ചു. വീണ വിജയനെതിരെ കേസ് വന്നാൽ പ്രതിപക്ഷ നേതാവിന് നോവും. മാധ്യമങ്ങൾ വിഷയം പുറത്തുകൊണ്ടുവന്നപ്പോൾ നിയമസഭയിൽ പോലും ഉന്നയിക്കാതിരുന്നയാളാണ് വി ഡി സതീശൻ. തെരഞ്ഞെടുപ്പ് സമയത്ത് അന്വേഷണം വന്നാൽ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടെന്നും അല്ലാത്തപ്പോൾ വന്നാൽ വേട്ടയാടലുമെന്ന് ആരോപിക്കുന്നവർ ഏത് സമയത്ത് അന്വേഷണം വേണമെന്നാണ് പറയുന്നതെന്നും വി മുരളീധരൻ ചോദിച്ചു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും രംഗത്തെത്തി. മാസപ്പടി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചെന്ന വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇ ഡി അടക്കമുള്ള കേന്ദ്ര ഏജൻസികളെ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്താനും അഴിമതി നടത്താനുമുള്ള ആയുധമാക്കുകയാണ് ബി ജെ പി എന്ന് എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. കേരളത്തിൽ ഇടത് സർക്കാരിനെതിരെ നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ഇത്രയായിട്ടും കോൺഗ്രസ് ചോദിക്കുകയാണ്. ഇ ഡി കൂലിപ്പണിക്കാരാണെന്നും അവർ രാഷ്ട്രീയമായി ആരെയും ലക്ഷ്യം വെക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ഒന്നിനും കീഴടങ്ങുന്ന ജനങ്ങളും രാഷ്ട്രീയവുമല്ല കേരളത്തിലുള്ളത്. വി ഡി സതീശനെ സമാധാനിപ്പിക്കാൻ കൂടിയായിരിക്കും ഇപ്പോഴത്തെ ഇ ഡി കേസ്. കട്ടുമുടിക്കാനും പണമുണ്ടാക്കാനുമാണ് കേന്ദ്രം ഇ ഡി ഉപയോഗിക്കുന്നത്. ഇ ഡി വെച്ച് ബി ജെ പി ഗുണ്ടാപ്പിരിവ് നടത്തുകയാണ്. ഇരയില്ലാത്ത കേസാണ് ഇ ഡി കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി അടക്കം എല്ലാവരെയും അപഹസിക്കുക മാത്രമാണ് ലക്ഷ്യം.
ആ ഇ ഡിന്റെ ഇ ഡിന്റെ കാര്യം നമ്മുടെ കൂലി കൂലിക്ക് പണിക്കുന്ന പണിയെടുക്കുന്നല്ലേ? അതിനെന്താ വലിയ വിശ്വാസം? നിങ്ങൾക്കെന്താ വലിയ വലിയ വിശ്വാസമാണ്? രാജ്യത്തെ വിശ്വാസ്യത തകർന്നു പോയി എന്ന് സുപ്രീം കോടതി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസിയാണ് ഈ പറയുന്ന ഇ ഡി. ഇതിൽ ഇ ഡിയെ മഹത്വവൽക്കരിച്ച് ചോദ്യങ്ങളൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. അത് അതിൻ്റെ രീതിയിൽ കൈകാര്യം ചെയ്യും.
അത് ആരായാലും ഏ എല്ലാവരും രക്ഷപ്പെടുന്ന ലക്ഷ്യം വെക്കാലോ. ആരെ ലക്ഷ്യം വെച്ചുകൂടാതെ? രാഷ്ട്രീയമായിട്ട് നിങ്ങൾക്ക് ആരെയും ലക്ഷ്യം വെക്കാം. ആര് ആ ലക്ഷ്യം വെക്കുന്നത് ആരാണ് എന്നുള്ളതാ ചോദ്യം. ആരാണ് എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു ഉത്തരം. ആരാ? ഓർമ്മയില്ലേ? ആരാ? കൂലിക്ക് പണിയെടുക്കുകയാണ്, അതാണ് കൂലിപ്പണിയാണ്, ബി ജെ പിക്ക് വേണ്ടിയാണ്. ഇവിടെ ഇവിടെ ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടെ കേരളത്തിലെ ഗവൺമെന്റിനും നേതാക്കന്മാർക്കും എതിരായിട്ട് വരാത്തതെന്ന് ചോദിച്ച ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാവുണ്ടല്ലോ വി ഡി സതീശൻ. വി ഡി സതീശനും സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ്. അതിലൊന്നും കീഴടങ്ങുന്ന പാർട്ടിയും പ്രസ്ഥാനവും ജനങ്ങളുമല്ല കേരളത്തിലുള്ളതെന്ന് മനസ്സിലാക്കണം.
സതീശനെ സമാധാനിപ്പിക്കാൻ പറ്റില്ല.
സമാധാനിപ്പിക്കാൻ കൂടിയാണെന്ന് അത് മാത്രമായിട്ടല്ല ഞാൻ പറഞ്ഞു. സതീശൻ ചോദിച്ചല്ലോ എന്തുകൊണ്ടാണ് ഇവിടെ പിടിക്കാത്തതെന്ന്. അപ്പോൾ ഇവിടെ പിടിക്കാൻ പറ്റുമോ നോക്കിയിട്ട് വരിക. അപ്പോൾ അതാരെ സമാ സമാധാനിപ്പിക്കാനാ?
സതീശനെതിരെ ഇപ്പോൾ വലിയൊരു ആരോപണം ഉയർന്നു വന്നിരിക്കുകയാണ്. അതിപ്പോൾ വിജിലൻസ് കോടതി.
വരട്ടെ, അതും വരട്ടെ. കേസ് കേസ് അല്ലേ വരാൻ പോകുന്നത്, അന്വേഷിക്കട്ടെ.
അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ ലോകരാഷ്ട്രങ്ങൾ തന്നെ അതിശക്തമായ വിമർശനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനീഷ് സിസോദിയയെ അറസ്റ്റ് ചെയ്തപ്പോൾ എന്തുകൊണ്ട് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചവരാണ് കോൺഗ്രസ്. ബി ജെ പി അഴിമതി വിരുദ്ധ സർക്കാർ എന്ന പ്രതിച്ഛായ തകർത്തു. ഇലക്ട്രൽ ബോണ്ട് ജനാധിപത്യത്തിന്റെ അടിസ്ഥാന കാഴ്ചപ്പാടുകളെ തകർത്തു. ഇലക്ട്രൽ ബോണ്ട് ഇന്ത്യയിലെ സുപ്രധാന അഴിമതിയാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ വേണ്ട രീതിയിൽ അത് ചർച്ച ചെയ്തില്ല. ഭീഷണിപ്പെടുത്തി പണം വാങ്ങുകയായിരുന്നു. പുറത്തു വരില്ല എന്ന ധാരണയിലാണ് പണപ്പിരിവ് നടത്തിയത്. എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് കോടി രൂപയാണ് ബി ജെ പി വാങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് കോടി രൂപ കോൺഗ്രസും വാങ്ങി. ഇലക്ട്രൽ ബോണ്ടിനെതിരെ കേസ് കൊടുത്ത പാർട്ടിയാണ് സി പി എം. ബോണ്ട് വാങ്ങാത്ത പാർട്ടിയും സി പി എം ആണ്. വി ഡി സതീശൻ ആവർത്തിച്ച് പറഞ്ഞാൽ ഉണ്ടാകുന്നതല്ല അന്തർധാര. വി ഡി സതീശന് ഉൾക്കിടിലമുണ്ടാക്കുന്ന വിഷയങ്ങളാണ് സി എ എ. നടപ്പിലാക്കില്ലെന്ന സർക്കാരും സി പി എമ്മും പറയുമ്പോൾ നടപ്പിലാക്കേണ്ടി വരുമെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. പത്തനംതിട്ടയിൽ ഒരു പ്രശ്നവുമില്ല. ആദ്യം ജയിക്കുന്ന മണ്ഡലങ്ങളിലൊന്ന് പത്തനംതിട്ടയായിരിക്കും. സിദ്ധാർത്ഥന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണത്തിൽ കാലതാമസം ഉണ്ടാകരുതായിരുന്നു. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തു. കുടുംബത്തോടൊപ്പമാണ് എന്നും സർക്കാർ. സി പി എമ്മിന്റെ ദേശീയ പാർട്ടി പദവിയിൽ ആശങ്കയില്ല, എ കെ ബാലൻ ഒരു ചെറിയ യോഗത്തിൽ പറഞ്ഞ്. അത് പർവ്വതീകരിച്ച് കാണിക്കേണ്ട കാര്യമില്ലെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു.